കിട്ടിയോ?
ഇല്ല. അനക്ക് കിട്ടിയോ?
ഇല്ല.
ദീപയ്ക്കോ?
ഇല്ല, എനിക്കും കിട്ടിയിട്ടില്ല.
ശാന്തേച്ചിയെ ഫുള്ള് കഥയല്ലേ? ഏ,
പപ്പു കല്യാണത്തിനൊന്നും പോയില്ലേ ഗോപാലേട്ടൻ്റെ അവിടെ?
അതെന്ത് വർത്താനാ നിങ്ങൾ പറയുന്നത്? ഞാൻ ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറും മൂപ്പരെ വീട്ടിലല്ലേ ഉള്ളത്.
ആണോ?
നിങ്ങൾ വന്നീനോ?
ആ, ഞാൻ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കും.
അല്ല, ഞാൻ നേരത്തെ ഉണ്ടായിരുന്നു.
ആ അത് ശരി.
ആ
ഞാനവിടെ കലവറേൻ്റെ ഉള്ളിൽ ആടെ എവിടെയൊക്കെയായിരുന്നല്ലോ.
അവിടെ ഭക്ഷണമൊക്കെ ബാക്കിയേനു അല്ലേ?
ആ അതാ.
ഭക്ഷണം ബാക്കി ആയിനോന്നോ? ഒന്നും പറയണ്ട, ഭക്ഷണം ബാക്കിയാണ്ടിക്കുക. എങ്ങനെ ബാക്കിയാണ്ടിക്കുക? നമ്മളെ രമേശ് ചേട്ടൻ്റെ മോനുണ്ടല്ലോ, മൂപ്പനാണ് നാട്ടിലെ ഭയങ്കര അഗ്രഗണ്യൻ ചിക്കൻ വിളമ്പുന്ന കാര്യത്തിൽ.
ഉം. ഉം. ഉം.
ഏത് കല്യാണ പുരേ പോയി കഴിഞ്ഞാലും മൂപ്പരെ കയ്യിലേക്ക് അങ്ങോട്ട് പ്ലേറ്റ് കൊടുക്കൂ, അല്ല നമ്മളെ ബക്കറ്റ് ബക്കറ്റം കൊടുക്കൂ.
ഉം.
കൊടുത്തു കഴിഞ്ഞാൽ എന്താ, ഓൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓൻ എല്ലാവർക്കും ചിക്കൻ എത്തിക്കും. ഓൻ ഇന്നലെ വിളമ്പി എല്ലാവർക്കും വിളമ്പി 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 വന്ന് ഓൻ പറഞ്ഞിട്ടോ വന്നിട്ട് ദാ എല്ലാവർക്കും കിട്ടിക്കേ, എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഉം, ഉം. ഉം.
കലവറയിൽ വന്ന പല സംഭവം അറിഞ്ഞ് കറി മാത്രം വിളമ്പിയാന്നേ പത്തിരുന്നൂറ് കിലോ ചിക്കൻ മൊത്തം ബാക്കിയല്ലേ.
ആ.
ആ അതൊക്കെ ആടെ എവിടെ മൊത്തം പുഴയിലോ കൊണ്ടുവച്ചിട്ട് വരിക.
അയ്യോ,
ആ ഇന്നലെ രാത്രി
നീ അവിടുന്ന് കറങ്ങി നടക്കുന്നുണ്ടേനല്ലോ, നിനക്കതൊന്ന് ശ്രദ്ധിച്ചൂടേനോ?
ഞാൻ ശ്രദ്ധിച്ചിട്ട് എന്താ കാര്യോ, ഓരോരുത്തരാളെ പണി ഏൽപ്പിച്ചാ ഓല് ചെയ്തോളൂ. അല്ല ഞാൻ ആലോചിക്കാ, ആ ചിക്കനൊക്കെ എടുത്ത് നല്ലോണം ചെടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം വളരൂലേ?
ചിക്കനോ?
ചിക്കനോ?
ചിക്കനല്ല, ചെടി.
ആ ആ, ചെടി വളരും.
ചെടി വളരുന്ന കാര്യാ പറഞ്ഞത് അല്ലേ?
ഉം.
ആ പണിയൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഈ ചായ ഒന്ന് നിങ്ങൾക്ക് ആറ്റി തന്നൂടെ ഇത്? അല്ല പിന്നെ. ആ മാഷോ നമസ്കാരം.
അല്ലടാ, ഇനി എന്തിനാ തേങ്ങ ഇറക്കിയ?
ഏ ഞാനോ ഈ ആഴ്ച നടക്കില്ല, തിരക്കാ, തിരക്കോട് തിരക്കാ, നിന്ന് ഇരിയാനുള്ള നേരല്ല. അപ്പോ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച. ഏ കാല് പിടിക്കണമെങ്കിൽ ഞാൻ വെച്ച് തരണ്ടേ കാല്?
ഓ, നീ ഇപ്പൊ എന്റെ കാല് പിടിക്കണം ഞാൻ.
അതിനും കൂടി നേരല്ല, അയിറ്റാ തിരക്കാ.
അനക്കിപ്പോ തെങ്ങുമ്മ കയറുന്ന യന്ത്രമൊക്കെ ഇല്ലേ?
എൻ്റെ യന്ത്രം ഇതാ, ഇത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല, ഇതാ ഇതാണ്. ഇനിയിപ്പോ ഏത് യന്ത്രം കണ്ടുപിടിച്ചെങ്കിൽ ഇല്ലെങ്കിലും തേങ്ങ മളിച്ചിട്ട് അന്നേരം തെങ്ങുമ്മ കയറി ചൊട്ടി എന്നെ നോക്കണം. അതിനൊരു യന്ത്രം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, മനസ്സിലായോ?
നിങ്ങൾ കോഴിക്കോടുള്ള ഹോട്ടലൊക്കെ കണ്ടിക്കോ? വലിയ വലിയ ഹോട്ടലുകൾ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ കണ്ടിക്കോ?
ആ ഓ, കണ്ടിക്ക് പോയിക്കില്ല.
അവിടെയൊക്കെ ഭക്ഷണം വേസ്റ്റ് ആയി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ?
എന്താ
അവിടെയുള്ള മാനേജർമാരും അതുപോലെ തന്നെ അവിടെയുള്ള പണിക്കാരും അതേ ഡ്രസ്സിൽ വന്നിട്ട് നമ്മളെ റോഡുമ്മലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി കൊടുക്കും.
ഏ
നീ അതും കാത്തിക്ക, നീ അത് കിട്ടാൻ കാത്തിക്കേനു.
ആന്ന് ആ ഏ കിട്ടാൻ കാത്തു നിൽക്കുന്ന കാര്യമല്ല പറഞ്ഞേ, ഞാനൊരു നല്ല കാര്യം പറഞ്ഞ.
നീ ആയതുകൊണ്ട് പറഞ്ഞതാ.
ആ അതിന്റെ ഇടയ്ക്ക് ഈനെന്ത് വിലക്കമല സ്വഭാവ.
ഉം.
പോടാർന്ന്
എന്താടോ? ഉം.
ആ അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക, അത് ആർക്കെന്നറിയോ? അത് പിച്ചക്കാരാണെങ്കിലും പൈസക്കാരാണെങ്കിലും ആർക്കും ഓല് വിളമ്പി കൊടുക്കൂ.
ആ ആ. ഉം. ഉം.
എല്ലാവർക്കും കൊടുക്കൂലേ?
ഓ എല്ലാവർക്കും കൊടുക്കൂ.
നിങ്ങൾക്ക് അങ്ങനെ ചെയ്താ പോരേനോ?
അണക്കാട് എത്തിച്ചാ പോരേനാ.
ആ അതൊന്നും ശരിയാവില്ല,
ഈ പുഴയെ കൊണ്ടിരുന്ന നേരത്തെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്താ പോരേനോ?
അത് ശരിയാവില്ല ആന്നേ. ഉം അത് വേസ്റ്റാ, ഫുഡ് വേസ്റ്റായ വേസ്റ്റ് തന്നെയാ.
എത്ര പാവങ്ങൾ കഴിക്കായിരുന്ന ഭക്ഷണം.
പുഴയെ കൊണ്ടിടുന്ന നേരം കൊണ്ട് ഞാളെ പോലെയുള്ള പാവങ്ങൾക്ക് തന്നൂടേനോ?
ആ ഏത് പാവങ്ങൾക്ക്? നിങ്ങളൊക്കെ വീട്ടിൽ ഭക്ഷണം കൊണ്ടുതന്ന എന്താ പറയുക നിങ്ങള്? ഗോപാലിന്റെ വീട്ടിലെ മോന്റെ കല്യാണത്തിന് മൊത്തം ഭക്ഷണം ബാക്കിയാ ഭക്ഷണം ബാക്കിയാ, എന്നിട്ട് ഓല് കുഴിച്ചു മൂടിയാ കുഴിച്ചു മൂടിയാ, എന്തിനാ ഇങ്ങനെയൊക്കെ ആക്കുന്നതെന്നറിയും?
ആൾക്കാർക്ക് വെറുതെ ഇങ്ങനെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചിക്കനൊക്കെ വാങ്ങിയിട്ട് മൊത്തം ഭക്ഷണം വേസ്റ്റ് ആക്കിന്നറിയൂ. ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞെടുക്കുക.
ആ
കണ്ടേട്ടാ, അച്ഛനുള്ളതാ കുറെ നേരം നിൽക്കുന്നാടാ.
ആ അത് നമ്മളെ തടത്തില് തടത്തില് ദിനേശൻ നമ്മൾ തെങ്ങുമെന്ന് വീണേ.
ആ,
ഓൻ തെങ്ങുമെന്ന് വീണേന് ശേ മുമ്പാത്ത തെങ്ങുമ്മൽ മൊത്തം ഞാനാ കയറുന്നത്. ഭയങ്കര തിരക്കാ, തിരക്കോട് തിരക്ക്.
ചിലർ തെങ്ങുമെന്ന് പോയി അധിക സമയമൊന്നും വേണ്ട.
അനക്ക് സ്കൂൾ പോകാനില്ലേ? തെണ്ടിങ്ങനെ നടക്ക, കുട്ടികൾ അലഞ്ഞിങ്ങനെ നടക്കുക സ്കൂൾ പോകാണ്ട്.
ഹാ, അതാണ് നിന്നോട്ടെ, അനക്കെന്താ?
ഇത് കേട്ടായിരിക്കും ഇയാൾ പി എച്ച് ഡി എടുത്ത് കുത്തിരിക്കാന്ന്.
ചേലക്കാണ്ട് പോടാ. ചായന്റെ പൈസ നാളെ തരാം. ആ തിരക്കാന്ന് പറഞ്ഞില്ലേ മാഷേ?
ഇതാ മറക്കണ്ടേ, ഈ മറക്കണ്ടേ.
ഒന്നും പറയണ്ട, ഓളൊരു ലോണ്. അടുത്ത പ്രാവശ്യേ ഓളെ പ്രസിഡന്റ് ആക്കാൻ നിൽക്കരുതേ. ആ,
അത് ഞാൻ നിന്നോട് പറയണം വിചാരിച്ചതാ.
അനക്ക് നിന്നാ പോരെ?
നിങ്ങൾ സപ്പോർട്ട് ചെയ്താ ഞാൻ നിൽക്കൂ. ഓളെ വിചാരം ഓക്ക് മാത്രമേ ഈ പണി അറിയുള്ളൂ എന്നാ.
ആ,
ആ ആ
ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഞാൻ ഫുള്ള് സപ്പോർട്ട് ചെയ്യും.
അല്ല കണ്ടേട്ടാ, ഇന്നത്തെ കഴിഞ്ഞാ?
ആ ഇല്ലേ, ഞാൻ കുട്ടികളൊന്ന് കൊല്ലൻ്റെ കൊടുത്തിട്ട് വരിക, ഇന്ന് കിട്ടൂല.
ആ ശരി.
നിങ്ങളെവിടെ പോവാ?
ആ ഞങ്ങള് നമ്മളെ നാരായണിയമ്മല്ലേ, മൂപ്പത്തി കൊറേ ആയിട്ട് കിടപ്പിലല്ലേ, ഒന്നും പറയണ്ട.
ആ തന്നെ.
പൊട്ടി ഒലിച്ചിട്ട് എത്ര കാലായി അതിൻ്റെ അകത്ത് കിടക്കുന്നു.
അല്ല, മൂന്ന് കുട്ടികളല്ലേ അതിനോ?
മൂത്തോനല്ലേ ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നത്.
ആ
പിന്നെ മോക്കെന്തോ, മോളെ സ്വഭാവത്തിനെന്തോ, എന്താ മോളെ അവസ്ഥ?
ഓക്കവിടെ വല്ലാത്തൊരവസ്ഥയാണ്,
ആ എന്താ അവസ്ഥ?
വലിയ സുഖമൊന്നുമില്ല.
അല്ല, നടുക്കത്തിന്റെ പെണ്ണുങ്ങളാ പോയിക്കണെന്ന് പറഞ്ഞേ?
ആ ആ ആ അതന്നെ.
ഏടിയുള്ള ബസ് ഡ്രൈവറെ പെങ്ങാ പോയിക്കണെന്ന് തന്നെ. ആ അത് ശരിയാ.
ഒന്നും പറയണ്ട, ആടത്തെ കഥകളൊക്കെ ഇങ്ങനെ തന്നെ, ഒരു സ്വസ്ഥത ഇതുമില്ലാത്ത.
ബിനു ആക്സിഡന്റ് ആയി, മറ്റോ ബാംഗ്ലൂരിന് ആക്സിഡന്റ് ആയി അല്ലേ? ആ രണ്ടാമത്തെ കംപ്ലീറ്റ് പ്രശ്നം തന്നെയല്ലേ ആ കുടുംബം?
ആ മോന്റെ മോൻ, രണ്ടാമത്തോന്റെ മോൻ. ആ അതന്നെ.
അല്ല കണ്ട ഓനാ ആ കിടക്കുന്നോനല്ലേ കൊറോണ വന്നെന്തോ പറ്റിയേ
കൊറോ
എന്നോട് ചോദിക്കുന്നത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ ഒക്കെ.
അല്ലേ?
അന്നോന് കൊറോണ വന്നിട്ട് ചത്തുന്ന് പറഞ്ഞല്ലേ, അതൊക്കെ ഒന്ന് കഴിഞ്ഞ് എണീറ്റ് പോയിട്ടല്ലേ ആ കൊയിലാണ്ടി അങ്ങാടിന്ന് ആക്സിഡന്റ് ഉണ്ടാക്കി വന്നത്.
ഏ ശരിക്കും ആയമേനെ നോക്കാൻ ആരുമില്ല എന്നുള്ളൊരു അവസ്ഥയാണല്ലേ ഇപ്പോൾ?
ആ ആ ഞങ്ങളിപ്പോ എല്ലാരും കുടുംബശ്രീന്റെ ആൾക്കാരെല്ലാരും കൂടി പോയി മാറി മാറി നോക്കൂ.
ഏ അതെല്ലേ.
ഉം മുമ്പൊക്കെ എന്താണ് അവസ്ഥ വരികന്ന് പറയാൻ പറ്റൂലല്ലോ.
ഓ ആ ശരിയാ.
മക്കളും കുട്ടികളൊന്നും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഓരോന്നുമ്മാരിയൊക്കെ ഒപ്പിച്ചാ മതി.
കുട്ടികളൊന്നും ഉണ്ടായിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഒരു കാര്യമല്ല, കുട്ടികളൊക്കെ ഓരോ വൈക്കാ. ആ
ഉം ആ ദുരിതം വരുമ്പോഴെപ്പോഴും ഇങ്ങനെയൊക്കെയാ.
അതെ, അതന്നെ.
ആലോചിക്കുമ്പോ തന്നെ മനുഷ്യനൊരു സ്വസ്ഥതയില്ല.
അത് കുടുംബത്തിലൊരു ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ദുരന്തം കൊണ്ടൊരു കളിയും ചിരിയാ. ചെറിയൊരു ദുരന്തം വന്നാൽ മതി, അപ്പം പിന്നെ എല്ലാ ഇതും അങ്ങ് പോവും. എന്തെങ്കിലും ഒരു ചെറിയ സൂക്കേട് വന്നാൽ മതി, ആ കുടുംബത്തിന് താളങ്ങ് പോവും.
ഞാൻ ആ ഭാഗേ നോക്കല്ല.
ഞാനും അതൊന്നും നോക്കില്ല.
എന്നാ ചെല്ലുന്നാല് ഞാൻ പോട്ടെ. ആ.
ആ.
Okay okay okay.